ഹെൽത്ത് കെയർ വിഭാഗത്തിൽ AI വരുന്നതോട് കൂടിയിട്ട് ആരുടെ ജോലിയാണ് ആദ്യം പോകുന്നത് എന്നുള്ളതൊന്ന് പരിശോധിച്ച് നോക്കാം. അപ്പൊ ഞാനൊക്കെ ഈ അടുത്ത് വരെ കരുതിയിരുന്നത് ആക്ച്വലി ഇനി ടെക്നോളജിയുടെ കാലമാണ്, ടെക്നോളജി പഠിച്ചിട്ടില്ലെങ്കിൽ ജോലി പോകും എന്ന് ചിന്തിക്കുന്ന ഒരാളായിരുന്നു. പക്ഷെ മനുഷ്യത്വം ഇല്ലാത്ത ആളുകളുടെ ജോലി പോകും, ഫസ്റ്റ് പാർട്ട്. രണ്ടാമത്, ടെക്നോളജിയിലേക്കാണ് അദ്ദേഹത്തിന്റെ മുന്നോട്ട് പോകുന്ന വഴി എന്നുണ്ടെങ്കിൽ അതും അറിയാത്ത ആളുകൾ, അതും അറിയുന്ന ആളുകൾക്ക് ജോലി കിട്ടും, ഇല്ലാത്ത ആളുകൾ ജോലി പോവുകയും ചെയ്യും. ഉദാഹരണത്തിന് ഒരു ഹോസ്പിറ്റലിൽ നഴ്സിന്റെ കാര്യം നോക്കാം. ഇപ്പോൾ നഴ്സ് ചെയ്യേണ്ട ജോലി പേഷ്യന്റ് സൈഡിൽ പേഷ്യന്റിനെ കാമ ചെയ്യുക, അവർക്ക് മെഡിസിൻസ് കൊടുക്കുക, ഇഞ്ചക്ഷൻസ് വെക്കുന്ന അത്തരം കാര്യങ്ങൾ ചെയ്യുന്ന ഒരു ജോലി ഉണ്ടല്ലോ. ഡോക്യുമെന്റേഷൻ, I mean file ചെയ്യുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ കമ്പ്യൂട്ടർ എൻ്റർ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ പഠിച്ചെടുക്കാം. പക്ഷേ AI വരുന്നതോട് കൂടിയിട്ടുള്ള ഒരു മാറ്റം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പേഷ്യന്റ് റൂമുകളിൽ, നഴ്സിംഗ് സ്റ്റേഷനിലൊക്കെ മൈക്ക് ഉണ്ടായിരിക്കും. നഴ്സസിന്റെ കാര്യം പറഞ്ഞാൽ മതി, ആ പേഷ്യന്റിന് ഇന്നലെ പനി ഉണ്ടായിരുന്നു, ഇന്ന് പാരസെറ്റമോൾ കൊടുത്തു, പനി കുറഞ്ഞിട്ടുണ്ട്, അത് ഡോക്യുമെന്റ് ആയിട്ട് മാറും. സോ എന്ത് വേണ്ട, എഴുതാൻ പോലും പഠിക്കേണ്ട ആവശ്യമില്ല, അല്ലെങ്കിൽ അറിയേണ്ട ആവശ്യമില്ല, ടൈപ്പ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഇഞ്ചക്ഷൻ വെക്കാൻ വേണ്ടിയിട്ട് ആക്ച്വലി റോബോട്ടിക്സ് മേ ബി വരാം, അത് കൊടുക്കുന്നുണ്ടായിരിക്കാം. സോ അവിടെയും നഴ്സിന് ആവശ്യം വരുന്നില്ല. പിന്നെ എവിടെയാണ് നഴ്സിന് ആവശ്യം വരുന്നത്? അവിടെ ഒരു ഹ്യൂമൻ ടച്ച് ആവശ്യമായിട്ട് വരുന്ന ഭാഗത്ത് AIനെ റീപ്ലേസ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ്. അതായത് പേഷ്യന്റിന്റെ ഇമോഷനെ മനസ്സിലാക്കണം, പേഷ്യന്റ് ഒരു എമ്പതി ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ they can survive. അങ്ങനെയെങ്കിൽ ഞാൻ പറഞ്ഞ ഒറ്റ വാക്കേ ഉള്ളൂ, AI വരുന്നത് മനുഷ്യരെ മനുഷ്യത്വം പഠിപ്പിക്കാനാണ്. ഇനി അടുത്തൊരു ഉദാഹരണം പറയുകയാണെങ്കിൽ, ഡോക്ടറുടെ മുന്നിൽ ഒരു പേഷ്യന്റ് വന്നു കഴിഞ്ഞാൽ സാധാരണ സംസാരിക്കുന്നത് സംസാരിച്ചാൽ മതി. എങ്ങനെയുണ്ട്, എന്തൊക്കെയുണ്ട് ബുദ്ധിമുട്ട്, എന്താ ഉള്ളത്, പനിയുണ്ടോ, ജലദോഷമുണ്ടോ, അല്ലെങ്കിൽ നിങ്ങൾ ഫാദറിനോ മദറിനോ അങ്ങനത്തെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിരുന്നോ, എന്നാണ് തുടങ്ങിയത്. ഇത്തരം ചോദ്യങ്ങൾ എല്ലാം തന്നെ റെക്കോർഡ് ചെയ്തിട്ട് അതൊക്കെ ഡോക്യുമെന്റഡ് ആയിട്ട് സോഫ്റ്റ്വെയറിൽ വരും. പ്രിസ്ക്രിപ്ഷൻ മേ ബി ഫാർമസിയിലെത്തും, ഫാർമസി മെഡിസിൻസ് വാങ്ങിച്ച് അവർക്ക് പോകാൻ മെഡിസിൻസ് ഉപയോഗിക്കാം. അതാ വരുന്ന കാലം. ഈ പറയുന്ന കാര്യങ്ങളെല്ലാം തന്നെ ഡയഗ്നോസ് ചെയ്ത് കാര്യങ്ങൾ നോക്കാൻ വേണ്ടിയിട്ട് ആർക്ക് പറ്റും? AIക്ക് പറ്റും. പക്ഷെ അവിടെ അവരോട് ഒരു മനുഷ്യനോട് സംസാരിക്കുന്ന ഫീലിംഗ്, ഡോക്ടറോട് സംസാരിക്കുന്ന രീതി ഫീലിംഗ് കിട്ടുവാണെങ്കിൽ മാത്രമേ കിട്ടുള്ളൂ. സോ ഇവിടെ മനസ്സിലാക്കേണ്ടത്, ഈ ഇനി വരുന്ന കാലഘട്ടങ്ങളിലേക്ക് ഡോക്ടേഴ്സ് ടെക്നോളജി പഠിക്കണം, എന്നാൽ മാത്രമേ നിലനിൽക്കാൻ പറ്റുള്ളൂ, അങ്ങനത്തെ കൺസെപ്റ്റ് ഒന്നുമില്ല. ഈ AIയുടെ എൻട്രി ടെക്നോളജി ബിൽഡ് ചെയ്യുന്ന ഭാഗത്തേക്കൊരു വഴിയുണ്ട്. ഡോക്ടേഴ്സിന് അല്ലെങ്കിൽ മെഡിക്കൽ ഡിപ്പാർട്ട്മെന്റിൽ അല്ലെങ്കിൽ ടെക്നോളജി ഡീൽ ചെയ്യുന്ന ആളുകൾക്ക് ഒരു വഴിയുണ്ട്. രണ്ടാമത്തെ വഴി എന്ന് വെച്ച് കഴിഞ്ഞാൽ ടെക്നോളജി ഒന്നും അറിയണ്ട, ഈവൻ കമ്പ്യൂട്ടർ ഒന്നും എഴുതാൻ പോലും അറിയേണ്ട ആവശ്യമില്ല. അവർ പ്രോപ്പറായിട്ട് പേഷ്യന്റിനെ കെയർ ചെയ്യാൻ വേണ്ടി പറ്റുമോ? They can survive. ഈ രണ്ടാളുകൾക്ക് മാത്രമേ സർവൈവ് ചെയ്യാൻ പറ്റുള്ളൂ. നേരെ പോകുന്ന ആളുകൾ, നമ്മളെ നാട്ടിൽ കാണപ്പെടുന്ന അത്തരം ആളുകൾ ഒരു 5-ഓ 6-ഓ വർഷം കൊണ്ട് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും തോന്നുന്നില്ല. സോ വീണ്ടും പറയുന്നത്, AI നമ്മളെ ഹ്യൂമാനിറ്റി പഠിപ്പിക്കും.